ഇനി നമ്മൾ ചെയ്യാൻ പോണത് ട്രെൻഡിങ് ആയിട്ടുള്ള നെയിം ഹെയർ ബാൻഡാണ്. അപ്പം അതിനാവശ്യമായത് ബീഡ്സ്, രണ്ടറ്റത്തും വെക്കാൻ പറ്റിയ ബീഡ്സാണ്. അത് ലെയറായിട്ട് 5 രൂപ 10 രൂപക്ക് ഒരുപാട് കിട്ടും. പിന്നെ ഗ്ലിറ്റർ ട്യൂബ്, പിന്നെ പ്ലെയിൻ ഹെയർ ബാൻഡ്, പിന്നെ സ്പെല്ലിങ്, നമ്മൾ ഏത് പേരിലാണോ ചെയ്യണത് ആ സ്പെല്ലിങ്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കളർ ബീഡ്സ് എടുത്താണ്, അതിൻ്റെ ആ പേര് കഴിഞ്ഞിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഈ സ്പെല്ലിങ്ങിൻ്റെത് പല കളറിലും അതുപോലെ തന്നെ പല ഷേപ്പുകളിലൊക്കെ ഉള്ളത് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഗോൾഡൻ കളറിലുള്ളതാണ്. ബീഡ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഉറക്കാൻ വേണ്ടിയിട്ട് പശ ഉപയോഗിക്കാം. പിന്നെ പശ ഉപയോഗിക്കണം എന്നില്ല, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടറ്റത്തും നമുക്കിഷ്ടപ്പെട്ടൊരു ബീഡ്സ്, കളറിലുള്ള ബീഡ്സോ അല്ലെങ്കിൽ ഫ്ലവർ ടൈപ്പോ അങ്ങനെ നമ്മളെ ഇഷ്ടത്തിന് എന്താ വെച്ചാൽ ഇട്ട് കൊടുക്കുക. നമ്മൾ ഐഡിയക്ക് ചെയ്യുക, ഗ്ലിറ്റർ ട്യൂബ് ഉപയോഗിക്കുക, നമുക്ക് ഏതാണോ അങ്ങനെ നമ്മൾ ഐഡിയക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ നമ്മളിപ്പോൾ പേരിട്ട് കൊടുത്തു. ഇനി പശ തേച്ചിട്ട് B70, ഇത് റൗണ്ട് ഷേപ്പിലുള്ള ബീഡ്സ് ആയതുകൊണ്ട് ഇതിന് പശ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോവും, അപ്പോൾ സ്പെല്ലിങ്ങുകൾ പേര് മാറിപ്പോവും. അപ്പോൾ ഞാൻ B70 എന്നുള്ള പശയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. എപ്പോഴും നമ്മൾ ഇത് ജ്വല്ലറി മേക്കിംഗ് ചെയ്യുമ്പോൾ നല്ലത് ഈ പശ ഉപയോഗിക്കുന്നതാണ്.
ഇനി പീസാക്കി വെച്ച ഗ്ലിറ്റർ ട്യൂബ് ഇട്ടുകൊടുക്കുക. ഒരേ അളവിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് ഇനി ഓരോ രണ്ട് സൈഡിലും ഓരോന്നിച്ചിട്ട് കൊടുക്കുക. മറ്റേ സൈഡിലും അതുപോലെ ഇട്ട് കൊടുക്കുക. ഇത് 30 രൂപയാണ് ഗ്ലിറ്റർ ട്യൂബിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ പീസാക്കി ഇട്ട് കൊടുക്കുമ്പോൾ രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഒരു ഇതിൽ ഒരു ഒന്നുമെന്ന് നമുക്ക് രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
നമ്മൾ ഇടുമ്പോൾ ഗ്യാപ്പ് വരാതെ ശ്രദ്ധിക്കണം. ബീഡ്സുകൾക്കിടയിലൊക്കെ ഗ്യാപ്പ് വരാതെ ശ്രദ്ധിക്കണം. ഇനി പശ ഉപയോഗിച്ചിട്ട് രണ്ടറ്റത്തും ഇനി ട്യൂബ് ഇട്ടതിൻ്റെ ശേഷം രണ്ടറ്റത്തും ബീഡ്സ് വെച്ച് ഒട്ടിക്കുക. ആദ്യം പശ തേച്ചിട്ട് ബീഡ്സ് വെച്ച് കൊടുക്കുക. ഇപ്പം നമ്മളെ ഹെയർ ബാൻഡ് ഇവിടെ റെഡിയായി. നമുക്കിഷ്ടമുള്ള മോഡലിൽ ഇഷ്ടമുള്ള പേര് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഇത് കുറച്ച് നേരം ഉണങ്ങാൻ വെക്കണം. ഇപ്പം നമ്മളെ ഹെയർ ബാൻഡ് റെഡി.